ഇവിടെ ഒരു ഭാര്യ എത്ര മനോഹരമായിട്ടാണ് ഒരു ഭർത്താവിനെ പറ്റിക്കുന്നത് നോക്കൂ.
നീ എന്ത് ചെയ്യണം?
കൊച്ചിനൊക്കെ ഫോണെന്തേലും ഫോണൊന്നുമില്ല.
ഫോണിലെന്തരും? ഫോൺ നോക്കട്ടെ, നീ ഫോണ് നോക്കട്ടെ.
എന്ത് എന്തിനീ
നീ കൊച്ചിനെ ഇവിടെ ഇട്ട് നീ ഫോൺ കാണാ.
അത് ഫോൺ കണ്ടൂടെ? അത് ചേട്ടൻ മാത്രം എപ്പോഴും ഫോൺ കാണുമോ?
നീ ഫോണിൽ നിർത്താം.
അല്ല, ചേട്ടന്റെ ഫോൺ ഞാൻ നോക്കണില്ല, പിന്നെ എന്റെ ഫോൺ ചേട്ടൻ നോക്കണം എന്തായിരുന്നു? എനിക്ക് എന്റേതായിട്ടുള്ള പ്രൈവസി ഇല്ലേ? ചേട്ടന്റെ ഫോൺ ഞാൻ നോക്കാൻ വരണം
ഫോണെടു, ഫോണെടു നോക്കട്ടെ.
എന്തിന്?
ഫോണിങ്ങോട്ട് ഇട്.
വേണ്ട, ഫോൺ എടുക്കണം എന്തിന്? അല്ല, കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് എനിക്കൊരാളെ ഇഷ്ടമാണ്, ഒരാളെ ഇഷ്ടമാണ്.
ഉം.
അയാളായിട്ട് ഞാൻ വീഡിയോ കോൾ കൊണ്ട് ജീവിക്കുന്നു. അപ്പൊ എന്തൊരു വേണം ചേട്ടൻ
അത് ആരും കാണിച്ചു ഞാൻ
കാണിച്ച് ചേട്ടാ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണമെന്ന് എനിക്ക് ഉറപ്പ് തരണം.
നീ കാണിയില്ല, എന്നിട്ടല്ലേ പ്രശ്നം ഉണ്ടാക്കണം. ഞാൻ രണ്ട് കൊച്ചുങ്ങളായപ്പോഴാണോ നിനക്ക് ഇപ്പൊ ഇപ്പൊ അടുത്ത ആളിനെ വേണമെന്ന് തോന്നുന്നു?
ആ, അങ്ങനെ അയാളും കെട്ടിയത് തന്നെ.
ആ, അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, രണ്ട് കൊച്ചുങ്ങളെ എനിക്കുണ്ട്, നീ പൊക്കോ. ഫോണിലാരാണെന്ന് ആദ്യം കാണിക്കും.
ഭർത്താവ് പെട്ടെന്ന് കടന്നു വന്നിട്ട് ഭാര്യയോട് ചോദിക്കുന്നു, ആരാണ് ഫോണിലെന്ന്. ഭാര്യ എത്ര നിഷ്കളങ്കമായിട്ടുള്ള ചിരി. ആ ചിരി കണ്ടാൽ ഭർത്താവിന് ദേഷ്യം വരുമോ? ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ദേഷ്യം വരുമോ? ഏ എന്താ പറ്റിപ്പിൻ്റെ ഒരു ഭർത്താവിനെ ചതിക്കുന്ന ഒരു ഭാര്യയുടെ നിഷ്കളങ്കത നിറഞ്ഞ ചിരി അത് ഇവരിൽ കാണാം നമുക്ക്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന ഓരോ ഭാര്യയും ഭർത്താവും അറിഞ്ഞിരിക്കേണ്ട പ്രത്യേകമായ കാര്യങ്ങൾ പലതാണ്. അതാരും പറഞ്ഞു കൊടുക്കില്ല. സ്വയം നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം, ഭർത്താവിൻ്റെ ഉള്ളിൽ നിന്ന് വരണം. ഭർത്താവിൻ്റെ പരിമിതിക്കുള്ളിൽ ജീവിക്കാൻ ഭാര്യയെ പഠിപ്പിക്കുക. ഒരു സ്ത്രീ ഭർത്തൃമതിയായിട്ട് ഒരാണിൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പ്രസവിച്ച കുട്ടി എങ്ങനെ, അതുപോലെയാണ് ഭാര്യ ഭർത്താവിന് മുന്നിൽ. ആ ഭർത്താവ് സ്വന്തം പരിമിതിക്കുള്ളിൽ ജീവിക്കുവാൻ ശീലിപ്പിക്കുക. അവരുടെ ആവശ്യങ്ങൾ ന്യായമാണെങ്കിൽ അത് ചെയ്തു കൊടുത്തേ പറ്റൂ. സ്വന്തം ഭാര്യയുടെ മേൽ അതിര് കവിഞ്ഞ സ്നേഹം വെച്ചുകൊണ്ട് അവരുടെ അനാവശ്യപരമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു ഭർത്താവാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാണ് അവസ്ഥ. സ്വന്തം ഭാര്യയെ സദാസമയം കൊഞ്ചിച്ചുകൊണ്ട് ഇളിഭ്യനായി അവരുടെ മുന്നിൽ നടക്കുന്ന ഒരു ഭർത്താവാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ അവസ്ഥ ഇതാണ്. സ്വന്തം മാതാപിതാക്കളുടെയും കൂടപ്പിറപ്പുകളുടെയും കാര്യങ്ങൾ മറന്ന്, സ്വന്തം കടമകൾ മറന്ന് ഭാര്യയെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു പുരുഷനാണോ നിങ്ങൾ? എങ്കിൽ ഇതാണ് നിങ്ങളുടെ അവസ്ഥ. പിന്നീട് നിങ്ങൾ ഒറ്റപ്പെട്ടുകൊണ്ട് ആത്മഹത്യയുടെ വക്കിലെത്തും. സ്വന്തം കടമകൾ മറന്ന ഭർത്താക്കന്മാരെ, നിങ്ങളുടെ അവസ്ഥ ഇതാണ്.
Siawa meba kondoa wakwata na fyomba kondoa isune kori bomo songo.